ഹലോ എവരിവൺ, ഹോട്ടലിൽ പോയാൽ കിട്ടുന്ന ഓറഞ്ച് നിറത്തോട് കൂടിയുള്ള Tomoto ചട്ണി എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വറ്റൽമുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസസ് ആയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മൂന്ന് മീഡിയം സൈസ് ടൊമാറ്റോ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഈ ടൊമാറ്റോയും സവാളയും നന്നായിട്ട് കുക്കാകുന്നത് വരെ മൂടിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സവാളയും ടൊമാറ്റോയും ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നേ. അപ്പോൾ നിങ്ങളും അതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇല്ലെങ്കിൽ ഈ ടൊമാറ്റോയും സവാളയും അടി പിടിച്ച് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തണുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ടൊമാറ്റോയുടെയും സവാളയുടെയും കൂട്ട് ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ചട്നിയുടെ കൂട്ട് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഒരു മിനിറ്റ് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഓറഞ്ച് നിറത്തോട് കൂടിയുള്ള Tomoto ചട്ണി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നും അതേപോലെ നിങ്ങൾക്കിത് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഒരിക്കലെങ്കിലും ഒന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.